Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
പട്ടാമ്പി പാലം വിഷയത്തിൽ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയുണ്ടായ ലാത്തിച്ചാർജിൽ പ്രതിഷേധിച്ചും കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടും police station march. Youth Congress ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് സ്റ്റേഷന് സമീപം റോഡിൽ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞു. ബാരിക്കേഡുകൾ മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനിടെ പോലീസ് പ്രവർത്തകരെ മർദ്ദിച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ചിനെ നേരിടാൻ പോലീസ് വൻ സുരക്ഷാ സംവിധാനവും ഒരുക്കിയിരുന്നു. മേലെ പട്ടാമ്പി ജംഗ്ഷന് സമീപം പോലീസ് ബാരിക്കേഡുകൾ തീർത്ത് മാർച്ച് തടഞ്ഞു. ബാരിക്കേഡുകൾ മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടായി. ഇതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഇതിനിടെ വിളയൂർ മുൻ മണ്ഡലം പ്രസിഡന്റ് കുട്ടാപ്പുവിന് പരിക്ക് പറ്റി.
ജനകീയ പ്രശ്നങ്ങൾക്കായി നടത്തുന്ന സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കേണ്ട എന്നും വലിയ വില നൽകേണ്ടി വരുമെന്നും നേരത്തെ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ് പറഞ്ഞു.
ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് കൈവരി വെക്കാൻ കഴിയില്ലേ? ഞങ്ങളത് സ്ഥാപിക്കാം. അനുവാദം തരൂ, നിങ്ങളത് അനുവാദം തരൂ. ഇനി അവിടെ കിടക്കുന്ന ബാരിക്കേഡ്, ആ കൈവരി നിങ്ങൾക്ക് അത് എടുക്കുന്നതിന്റെ പ്രശ്നമാണെങ്കിൽ പുതിയത് ഞങ്ങൾ വെക്കാൻ തയ്യാറാണ്, അതിനും ഞങ്ങൾ തയ്യാറാണ്. ഇങ്ങനെ കാലതാമസം നിങ്ങൾ കൊണ്ടുപോകരുത്. ഇതും കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, യൂത്ത് കോൺഗ്രസ് സമരത്തിൽ നിന്നും പുറകോട്ടില്ല. ഈ പാലം അപകടാവസ്ഥയിലേക്ക് പോവുകയാണ്. ഇനിയൊരു പ്രളയ പ്ര- പ്രളയം വന്നാൽ താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടൊരു പുതിയ പാലത്തിനായി ഒരു പുതിയ സമരം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും തുടങ്ങും. ഈ സമരത്തിൽ പങ്കെടുത്തവരോട് പറയാനുള്ളത്, ഒരിക്കൽ കൂടി പോലീസിനോട്, ഇവിടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ എത്രയോ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ റോഡ് ഉപരോധമല്ല, ഞങ്ങൾ റോഡ് ഉപരോധമല്ല, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചാണ്. ഈ റോഡ് ഉപരോധം ഉണ്ടാക്കിയത് പിണറായിയുടെ പോലീസാണ്. ഒരു കാര്യം പറയാം, ജയശങ്കറിന്റെ തല പൊട്ടിച്ചത് എന്തിനാണ്? പത്തമ്പത്തിയേഴ് വയസ്സായ നാരായണസ്വാമി എന്ന് പറയുന്നത് അദ്ദേഹം അവിടെ എന്തിനു വന്നതാ? ആ പ്രതിഷേധത്തിനകത്ത് ഞങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ മാറ്റി നിർത്തുകയാണ്. അദ്ദേഹത്തിന്റെ പുറത്തേക്ക് ഓടിച്ചു, അദ്ദേഹത്തിന്റെ പുറത്തേക്ക് ഓടിച്ചു. അതടിച്ചവർ, ഞാൻ വീണ്ടും പറയുന്നു, എല്ലാ പോലീസുകാരും മോശമല്ലട്ടാ. പക്ഷേ ചില പോലീസുകാരുണ്ട്, അവരുടെ പേര് ഞങ്ങൾക്കറിയാം, മേൽവിലാസം ഞങ്ങൾക്കറിയാം, പിൻകോഡ് ഞങ്ങൾക്കറിയാം, പോസ്റ്റ് ഓഫീസ് ഞങ്ങൾക്കറിയാം. തിരിച്ചു വേണ്ടത് വേണ്ട സമയത്ത് അങ്ങ് തിരിച്ചു തരുമെന്നുള്ള ഒരു ഉറപ്പാണ് ഞങ്ങൾക്ക് ഈ പ്രവർത്തകർക്ക് വേണ്ടി നൽകാനുള്ളത്.